American vice president J D വാൻസിന്റെ ഭാര്യ ഉഷ വാൻസെ ക്രിസ്ത്യാനിറ്റി സ്വീകരിക്കുമോ എന്ന ചർച്ചയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വലിയ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തി ഒൻപതാം തീയതി മിസിസിപ്പിയിലുള്ള turning point U S A എന്ന് പറഞ്ഞ ഒരു വേദിയിലാണ് ഈ ജെ ഡി വാൻസെ എന്റെ ഭാര്യ ക്രിസ്ത്യൻ മതം സ്വീകരിക്കുന്നതിൽ സ്വീകരിക്കാൻ ഞാൻ വല്ലാതെ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞത്. അതിനെ തുടർന്നാണ് വലിയ രീതിയിലുള്ള ഡിബേറ്റുകൾ രൂപപ്പെട്ടത്. അതിപ്പോഴും നടക്കുന്നു. എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു നിലപാടിനെ അങ്ങ് വിലയിരുത്തുന്നത്?
അമേരിക്കയുടെ മൂടുപടം മുഖംമൂടി അഴിഞ്ഞു വീണ ഒരു പ്രസ്താവനയായിരുന്നു അമേരിക്കയുടെ vice president J D Vance നടത്തിയത്. അതായത് പിന്നെ ഒരു സ്ത്രീക്ക് തൻ്റെ ഭാര്യയ്ക്ക് അവരുടെ വിശ്വാസ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കാൻ സ്വാതന്ത്ര്യമില്ല എന്ന് പരോക്ഷമായിട്ട് പ്രസ്താവിക്കുന്ന ഒരു ഞെട്ടിപ്പിക്കുന്ന പ്രസ്താവനയാണ് ഇത്. ശരിക്കു പറഞ്ഞാൽ അറബികളായിട്ടുള്ള, ഇപ്പൊ എനിക്കറിയാം ഒമാനിലൊക്കെ രാജകുടുംബാംഗങ്ങൾ മറ്റ് മതത്തിൽപ്പെട്ടവരെ വിവാഹം കഴിച്ച് അവരെ അവരുടെ പിന്നെ മതവിശ്വാസം തുടരാൻ അനുവദിക്കാറുണ്ട്. ഇത് അമേരിക്ക, പ്രത്യേകിച്ച് Republican party I S I എസിന്റെ ഒരു പുതിയ പതിപ്പായിട്ട്, ഒരു neo I S I S ആയിട്ട് റിപ്പബ്ലിക്കൻ പാർട്ടി മാറിയിരിക്കുകയാണെന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു മടിയുമില്ല. മാത്രമല്ല, ഒരു സ്ത്രീക്ക് അവരുടെ സ്വാതന്ത്ര്യമില്ലേ? ഭർത്താവ് എന്നുള്ള നിലയിൽ ഏതൊരു ഭർത്താവിനും ആഗ്രഹം ഉണ്ടാകും തൻ്റെ വിശ്വാസ പ്രമാണങ്ങൾ ഭാര്യ പിന്തുണ തുടരണം എന്നാണ് ജെ ഡി വാൻസ് പറഞ്ഞത്. എന്താ ഇതിൻ്റെ അർത്ഥം? അങ്ങനെയാണെങ്കിൽ നമ്മുടെ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഭർത്താവ് ചെയ്യുന്ന എല്ലാം ഭാര്യ ചെയ്യണമെന്ന് പറയുന്ന ഒരു തരം മാനസികാവസ്ഥയാണല്ലോ. അതാണോ ഈ ആധുനിക അമേരിക്കയെ നയിക്കുന്നത്? ഇതാണോ ഈ നാട്ടിലെ പിന്നെ കൊട്ടിഘോഷിക്കപ്പെട്ട അമേരിക്ക? അമേരിക്കക്കാർ തന്നെ എപ്പോഴും പറയുന്ന ഒരു ഒരു ഫ്രേസ് ഉണ്ട്, the American dream. അതായത് സ്വാതന്ത്ര്യം, പരമാവധി വ്യക്തി സ്വാതന്ത്ര്യവും അതുപോലെ തന്നെ പിന്നെ ബിസിനസ് തൊഴിൽ ചെയ്യാനുള്ള അവസരങ്ങളും ധനമുണ്ടാക്കാനുള്ള മാർഗങ്ങളും ഒക്കെ ഉള്ള ഒരു സ്വപ്ന സദൃശമായ സമൂഹമായിട്ടാണ് അമേരിക്കൻ ഡ്രീം എന്ന് പറയുന്ന ആ ഒരു ഫ്രേസ് അവർ രൂപപ്പെടുത്തിയത്. പക്ഷെ ആ അമേരിക്കൻ ഫ്രേ ഫ്രേസിന്റെ, അതായത് അമേരിക്കൻ ഡ്രീമിന്റെ കാപട്യം ഇന്ന് തിരി ലോകം തിരിച്ചറിഞ്ഞു. അത് ഒരൊറ്റ സ്റ്റേറ്റ്മെന്റിലൂടെ അത് ലോകം മനസ്സിലാക്കിയെടുത്തിരിക്കുന്നു. ഇനി രണ്ടാമതൊരു കാര്യം ഞാൻ പറയാം. അതായത് ഇപ്പോൾ ജെ ഡി വാൻസ് ഇങ്ങനെ പറയുന്നത് എന്താണ്? ഇയാള് അടുത്ത അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ട്രംപിന് മൂന്നാമത്തെ തവണയും പ്രസിഡന്റ് ആകണമെന്നുണ്ട്. അത് നടക്കുന്നില്ലെങ്കിൽ ജെ ഡി വാൻസിനെ ആ സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കണം. ആ സ്ഥാനത്ത് ജെ ഡി വാൻസ് ഉണ്ടാവണം. അതല്ലെങ്കിൽ ഇപ്പോഴത്തെ അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറിയായ മാർക്കോ റൂബിക്കോ വരണം. ഇതാണ് ട്രംപ് പ്രകടിപ്പിച്ച ആഗ്രഹം. അപ്പോ ഈ ജെ ഡി വാൻസിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ വൈഫ് ഉഷ വാൻസ് ഹിന്ദുമത വിശ്വാസിയാണെന്നുള്ളത് വലിയൊരു നെഗറ്റീവ് ക്വാളിറ്റി ആയിട്ട്, അതൊരു ദൗർബല്യമായിട്ട് വരും എന്നുള്ള ഒരു ഭീതിയാണ് ഒരുപക്ഷെ ജെ ഡി വാൻസിനെ കുറിച്ച് കൊണ്ട് ഇത്തരം ഒരു അഭിപ്രായ പ്രകടനം നടത്താൻ നിർബന്ധിതനാക്കിയെന്ന് തോന്നുന്നു. പക്ഷേ അങ്ങനെ നമ്മൾ ചിന്തിക്കണം, അത് മാത്രമാവണമെന്നില്ല. കാരണം ക്രിസ്ത്യാനികളല്ലാത്ത റിപ്പബ്ലിക്കൻ പാർട്ടി, ഇനി ക്രിസ്ത്യാനികളാണെങ്കിലും വെള്ളക്കാരനല്ലാത്തവർക്ക് അവരൊക്കെ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് ഇന്ന് അമേരിക്ക ഇന്ന് ലോകത്തിനെ ഞെട്ടിക്കുന്നുണ്ട്. അതായത് ദിനേശ് ഡിസൂസ എന്നുള്ള വലതുപക്ഷ ചിന്തകനും അതുപോലെ തന്നെ തീവ്ര വലതുപക്ഷ റിപ്പബ്ലിക്കൻ പാർട്ടി മെമ്പറുമായ MAGA make America great again ക്യാമ്പയിന്റെ വക്താവുമൊക്കെ ആയിരുന്ന ദിനേശ് ഡിസൂസ ഇന്ന് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിലുമൊക്കെ ആക്രമണം നേരിടുകയാണ്. കാരണം അയാളുടെ തൊലിയുടെ കളറ് ബ്രൗൺ ആണെന്നുള്ളത് കൊണ്ട്.
ഉം.
അയാള് പിന്നെ റിപ്പബ്ലിക്കൻ പാർട്ടിയെ പിന്നെ അങ്ങേ അറ്റം വരെ, ഏതറ്റം വരെയും അനുകൂലിച്ചിരുന്ന ഒരു വ്യക്തിയാണ്.
ഉം.
അയാളുടെ ഇന്നത്തെ അവസ്ഥ ദയനീയമാണ് അമേരിക്കയിൽ. ഇതേപോലെ തന്നെയാണ് പണ്ട് ഇടയ്ക്ക് നമ്മൾ ഒരുപാട് വീഡിയോകൾ കാണുമായിരുന്നു, വിവേക് രാമസ്വാമി എന്ന വ്യക്തി. ആ വിവേക് രാമസ്വാമിയും റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ഒരു മുഖമായിരുന്നു.
ഉം.
ആ വിവേക് രാമസ്വാമി എവിടെ പോയി? ആരെങ്കിലും കേൾക്കുന്നുണ്ടോ വിവേക് രാമസ്വാമിയെ കുറിച്ച്?
ഉം.
അതായത് ഒന്ന് ക്രിസ്ത്യാനിയായിരിക്കണം, അതും മാത്രം പോരാ, വെളുത്ത തൊലിയും കൂടെ വേണം.
ഉം.
നീലക്കണ്ണും സ്വർണ്ണ തലമുടിയും ഉണ്ടെങ്കിൽ ബഹുകേമായി. അപ്പോ ഇതാണ് അമേരിക്കയുടെ ഉള്ളിലിരിപ്പ്, ഇതാണ് അമേരിക്കയുടെ യഥാർത്ഥ പുരോഗമനം.
അതായത്
നമ്മുടെ നാട്ടിലെ ആ ചോദിച്ചു.
സാറ് പറയുന്നത് ഹിന്ദു ആയിട്ടുള്ള ജെ ഡി വാൻസിന്റെ ഭാര്യ ഉഷ വാൻസയെ ക്രിസ്ത്യാനിയിലേക്ക് വഴിയെ കൊണ്ടുവരിക എന്നുള്ളതാണ് ആഗ്രഹം. അതുകൊണ്ട് തന്നെയായിരിക്കില്ല ഒരുപക്ഷെ ഈ പത്തായിരത്തോളം ആളുകളുള്ള ഒരു വേദിയിലാണ് അദ്ദേഹം ഇത് തുറന്നു പറയുന്നത്, എന്റെ ഭാര്യ ക്രിസ്ത്യാനിറ്റിയിലേക്ക് വരികയാണെങ്കിൽ അതെന്നെ വല്ലാത്ത രീതിയിൽ സന്തോഷിപ്പിക്കുമെന്ന്. ഇത് മാത്രമല്ല, എല്ലാ ഞായറാഴ്ചകളും എന്റെ ഭാര്യ എനിക്കൊപ്പം ചർച്ചിൽ പള്ളിയിൽ വരാറുണ്ടെന്ന് അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. ഇവർക്കുള്ള രണ്ട് കുട്ടികളെ ക്രിസ്ത്യൻ വിശ്വാസപ്രകാരമാണ് വളർത്തുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ ജെ ഡി വാൻസ് പോലും കാത്തോലിസം, ഈ ക്രിസ്ത്യൻ മതം സ്വീകരിക്കുകയൊക്കെ ചെയ്യുന്നത്.
അല്ല, അവിടെ ഇത് അമേരിക്കയുടെ ഒരു ഹിപ്പോക്രസിയാണ്. അതായത് അമേരിക്ക എല്ലാത്തരം സ്വാതന്ത്ര്യ വ്യക്തി സ്വാതന്ത്ര്യമുള്ള നാടാണെന്ന് അഭിനയിക്കുകയും അതേസമയം അമേരിക്ക ഏറ്റവും സങ്കുചിത ചിന്താഗതികളുടെ ഒരു കേന്ദ്രമാണ്. കാരണം അമേരിക്കയെ പോലെ നമുക്കറിയാം ക്രമസമാധാന തകർച്ച ലോകത്തിൽ വളരെ കുറച്ച് സ്ഥലങ്ങളിലേ ഉള്ളൂ. അമേരിക്കൻ ക്യാമ്പസുകളിലൊക്കെ തന്നെ മിനിറ്റിൽ ഒരു ബലാത്സംഗം നടക്കുന്നു എന്നൊരിക്കൽ വാർത്തയുണ്ടായിരുന്നു.
ഉം.
ഞാനിതൊരു തമാശ, എക്സാജറേഷൻ അല്ല, അതിശയോക്തി അല്ല പറയുന്നത്.
ഉം.
അമേരിക്ക അത്ര ഭീകരമായ, നമുക്കറിയാം എല്ലാ ആഴ്ചയിലും ഒരു പിന്നെ എന്താ കൂട്ടക്കൊല അവിടെ നടക്കാറുണ്ട്. അവിടെ പിന്നെ ഇപ്പൊ ബ്രിട്ടനിലും അത് നടക്കുന്നുണ്ട്. അതായത് ക്ലാസ് റൂമിലേക്ക് ഒരാൾ കയറി വന്ന് വെടിവെക്കുക, അല്ലെങ്കിൽ ഒരു പൊതുസ്ഥലത്ത് ഒരാൾ വന്ന് വെടിവെക്കുക, അങ്ങനെ നിരവധി നിരപരാധികൾ മരിക്കുക. ഇതൊക്കെയാണ് അമേരിക്കയുടെ യഥാർത്ഥ മുഖം. അപ്പൊ അമേരിക്ക നിങ്ങൾ പറയുന്ന ഇപ്പൊ ചൈനയുടെ നേരെ ചൈനയിൽ സ്വാതന്ത്ര്യമില്ല എന്ന് പറയുന്ന ട്രംപ് അമേരിക്കയിലെ ഈ പിന്നെ വൈസ് പ്രസിഡന്റിന്റെ ഭാര്യയ്ക്ക് അവരുടെ വിശ്വാസം സ്വീകരിക്കാൻ ഉറച്ചു നിൽക്കാനുള്ള സ്വാതന്ത്ര്യമില്ല എന്നുള്ളത് അയാൾ ലോകത്തിന്റെ മുന്നിൽ നിന്നും മറച്ചു വെക്കുകയാണ്.
ഉം.
നമുക്കറിയാം, അമേരിക്കയിലെ അമേരിക്ക ആരുടേതായിരുന്നു? അമേരിക്ക നേറ്റീവ് അമേരിക്കൻസ് എന്നുള്ള ഒരു വിഭാഗത്തിന്റെ ആയിരുന്നു. അവരെ കളിയാക്കിയിട്ട് റെഡ് ഇന്ത്യൻസ് എന്ന് വിളിച്ചു. കാരണം അവർ അവരെ ദേഹത്ത് ചുവന്ന നിറത്തിലുള്ള ചായം പൂശുന്ന ആൾക്കാരായിരുന്നു. ആ റെഡ് ഇന്ത്യൻസിനെ കംപ്ലീറ്റ് ഇന്ന് അമേരിക്കൻ ജനസംഖ്യയിൽ ഒന്ന് ഒരു രണ്ടോ മൂന്നോ ശതമാനം മാത്രമേ ഉള്ളൂ റെഡ് ഇന്ത്യൻ ജീനുള്ളവർ. അത് പൂർണ്ണമായ റെഡ് ഇന്ത്യൻ ആയിട്ടുള്ള ആൾക്കാർ ഒരു ഒരു ശതമാനത്തിൽ താഴെയാണ്. അങ്ങനെയുള്ള ഒരു സമൂഹത്തെ വൈപ്പ് ഔട്ട് ചെയ്തു. ഈ മിഷനറിമാർ ചെയ്തത് ഇവർക്കൊക്കെ പകർച്ചവ്യാധികളുള്ള പുതപ്പുകൾ വിതരണം ചെയ്തു. അപ്പോൾ ഈ ഇവരുടെ ചാരിറ്റിയുടെ ഒരു മറുവശമാണ് ഈ നേറ്റീവ് അമേരിക്കൻസിന് സംഭവിച്ചത്. യഥാർത്ഥത്തിൽ നിങ്ങളൊക്കെ അമേരിക്ക എപ്പോഴും അമേരിക്കയുടെ ന്യൂനപക്ഷത്തിന്റെ അവകാശങ്ങളെക്കുറിച്ച് പറയുമ്പോൾ കറുത്ത വർഗ്ഗക്കാരെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഈ കറുത്ത വർഗം എന്ന് പറയുന്നത് ചില പ്രത്യേക കാരണങ്ങളാൽ അമേരിക്ക തന്നെ അവരെ പ്രൊമോട്ട് ചെയ്യുകയാണ്. കാരണം സായിപ്പിനെ പോലെ അവരും തദ്ദേശീയരല്ല. യഥാർത്ഥത്തിലെ അവിടുത്തെ ന്യൂനപക്ഷം എന്ന് പറയുന്നത് ഈ പറയുന്ന നേറ്റീവ് അമേരിക്കൻസ് ആണ്. അമേരിക്ക ഏറ്റവും ഭയപ്പെടുന്ന ഒരു വിഭാഗമാണ്. അതായത് നേറ്റീവ് അമേരിക്കൻസ് വാ തുറന്നാൽ അമേരിക്കയുടെ ഈ പൊയ്മുഖമെല്ലാം അഴിഞ്ഞു വീഴും. ആസ്ട്രേലിയയിൽ അതുപോലെയാണ്, ആസ്ട്രേലിയൻ അബോറിജിനീസ്. കാനഡയിലെ ഇത് ഇനുയിറ്റ്സ് എന്ന് പറയുന്ന അവരെ കളിയാക്കി വിളിക്കുന്ന ഒരു പേരാണ് എസ്കിമോസ് എന്ന്. അപ്പോൾ ഇങ്ങനെയുള്ള തദ്ദേശീയ വിഭാഗമാണ്. യൂറോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ അത് പിന്നെ റോമ റോമ എന്ന് പറയും. അതല്ലെങ്കിൽ അവരെ കളിയാക്കി വിളിക്കുന്നതാണ് ജിപ്സികളെന്ന്. ഈ ജിപ്സികൾ എന്ന് പറയുന്ന വിഭാഗം അമേരിക്കയിലുണ്ട്. ഇവരൊക്കെയാണ് ന്യൂനപക്ഷങ്ങൾ. ഇവരെക്കുറിച്ച് ഒരു അക്ഷരം പറയത്തില്ല. കാരണം ഇവരുടെ ഇവരെ പരമാവധി ഇല്ലാതാക്കി, അതിക്രൂരമായിട്ട് ഇവരെ കൊന്നൊടുക്കി. അത് അതായത് ഇവരിൽപ്പെട്ട സ്ത്രീകളെ ഏതെല്ലാം രീതിയിൽ സായിപ്പ് ദുരുപയോഗം ചെയ്തു എന്നുള്ളത്, വെള്ളക്കാരന്റെ ദുരുപയോഗം ചെയ്ത് നമ്മൾ ഞെട്ടിപ്പിക്കുന്ന കഥകളുണ്ട്. ആ അത്തരം കഥകളൊന്നും പുറത്തു വരുന്നില്ല. പകരം കറുത്ത വർഗ്ഗക്കാരൻ എന്ന് പറയുന്ന അമേരിക്കയുടെ സൃഷ്ടിയാണ്. അവൻ്റെ തൊലി മാത്രമേ കറുത്തിട്ടുള്ളൂ. അവൻ്റെ മനസ്സ്, അവൻ്റെ ചിന്തയും അവൻ്റെ പിന്നെ എന്താണ് മതവും എല്ലാം തന്നെ വെള്ളക്കാരൻ്റെയാണ്. അപ്പോൾ വെള്ളക്കാരൻ ഒരു അവന് പറ്റിയ ഒരു അടിമയെ സൃഷ്ടിച്ച് അതിനെ പ്രൊജക്റ്റ് ചെയ്ത് ഞാൻ കണ്ടോ ഞങ്ങൾ ഇവരെ എത്ര കാര്യമായിട്ടാണ് ഞങ്ങൾ സംരക്ഷിക്കുന്നതെന്ന് പറയുമ്പോൾ അപ്പുറത്തുള്ള റെഡ് ഇന്ത്യൻ, അതായത് നേറ്റീവ് അമേരിക്കൻസ്, അയ അയാളെക്കുറിച്ച് ആ അവരെക്കുറിച്ച് ആരെങ്കിലും പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേരളത്തിലെ ഏതെങ്കിലും മാധ്യമങ്ങളിൽ നേറ്റീവ് അമേരിക്കൻസിന്റെ അവകാശങ്ങളെക്കുറിച്ച് ഏതെങ്കിലും ഒരു ലേഖനം കണ്ടിട്ടുണ്ടോ? ആരുടേതാണ് അമേരിക്ക? ആ ഗോത്ര തലവന്മാരായിരുന്നു അവിടുത്തെ രാജാക്കന്മാർ. അതുപോലെ തന്നെയാണ് ഈ പറഞ്ഞ ഞാൻ ഈ പറഞ്ഞ റോമ എന്ന് പറയുന്ന ജിപ്സികൾ. അതുപോലെ അവര് ഇന്ത്യയിൽ നിന്ന് കുടിയേറിയതെന്നാണ് ഇപ്പൊ ഇവർ പറയുന്നത്. ആ അങ്ങനെ ഓരോ തിയറികൾ അവരുണ്ടാക്കും. എന്നിട്ട് തദ്ദേശീയരായ ജനവിഭാഗത്തെ മുഴുവൻ തുടച്ചു മാറ്റിയിട്ട് വെള്ളക്കാരന്റെ സർവാധിപത്യം. ആ മനസ്ഥിതി വീണ്ടും പരസ്യമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ് ജെ ഡി വാൻസിൽ. തൻ്റെ മക്കളെ പിന്നെ സ്വന്തം വിശ്വാസത്തിൽ വളർത്താൻ എന്തുകൊണ്ട് ഭാര്യയ്ക്ക് അനുവാദമില്ല?
സർ അതെ
ആ അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ചോദിച്ചോളൂ.
സാർ, ഇവിടെ എന്തുകൊണ്ടാണ് സാർ ഇപ്പൊ ചോദിച്ചതുപോലെ തന്നെ ഇപ്പൊ ക്രിസ്ത്യൻ ഭർത്താവാണെങ്കിൽ തന്നെ എന്തുകൊണ്ട് ഭാര്യ ഹിന്ദു ആണെങ്കിൽ അത് തന്നെ തുടർന്നുകൂടാ, അതിലെന്താണ് കുഴപ്പമെന്നുള്ളതാണ് നമുക്ക് ചോദിക്കാനുള്ളത്. ഇവിടെ ജെ ഡി വാൻസ് പറയുന്നത് എക്സാക്ട്ലി വാക്കുകൾ, ഞാൻ അത് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, കാരണം ഞാൻ ക്രിസ്തീയ സുവിശേഷത്തിൽ വിശ്വസിക്കുന്നു, ഒടുവിൽ എന്റെ ഭാര്യയും അതേ അത് അതേ രീതിയിൽ കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇത്തരം ആഗ്രഹങ്ങൾ എന്തിനാണ് വെച്ച് പുലർത്തുന്നത് എന്നുള്ളതാണ്. ഒരു ഭാര്യയ്ക്ക് ഭാര്യയുടേതായ വിശ്വാസം കീപ്പ് ചെയ്യാലോ. അപ്പൊ ഈ ആഗ്രഹം എവിടുന്നാണ് വരുന്നത്?
ഇവർക്കൊന്നും കുടുംബവുമില്ല, സൗഹൃദവുമില്ല, ഒന്നുമില്ല. ഇവരൊക്കെ അധികാരത്തിന് വേണ്ടി പല തന്ത്രങ്ങളും പ്രയോഗിക്കുന്ന കുറുക്കന്മാരാണ്. ഈ അധികാരത്തിന്, ഈ മതം എന്ന് പറയുന്നത് അവരെ അവരെ സംബന്ധിച്ച് ഒരു ടൂളാണ്. ആ ടൂൾ ഉപയോഗിച്ച് അവർ അധികാരം പിടിച്ചെടുക്കാൻ. ഇതായിരുന്നു പാശ്ചാത്യരെ ഈ ഇമ്പീരിയലിസം എന്ന് പറയുന്ന ഒരു ആശയത്തിൽ മതം അവർ ടൂളായിട്ടാണ്. കാരണം അവരുടെ അവരുടെ മൂടുതാങ്ങികളെ സൃഷ്ടിക്കാനാണ് അവർ മതപരിവർത്തനം നടത്തുന്നത്. ആ പരിവർത്തനം നടത്താനുള്ള അവകാശത്തിന് വേണ്ടി അവർ ബഹളം വെക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത് അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങളെ സംരക്ഷിക്കാൻ അവർ പറയുന്നത് അപ്പടെ അപ്പടെ വിഴുങ്ങാൻ തയ്യാറായിട്ടുള്ള ഒരു വിഭാഗത്തിനെ സൃഷ്ടിക്കുക എന്നതിൽ കവിഞ്ഞ് ഇതിൽ ആത്മീയതയൊന്നുമില്ല. ഇത് പിന്നെ ഇത് തികച്ചും ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് അയാൾ പറയുന്നത് അയാളുടെ ഭാര്യ അയാളുടെ വിശ്വാസത്തിൽ നിൽക്കണം. കാരണം ആ ആ ഭാര്യയുടെ മേൽ സമ്പൂർണ്ണ ആധിപത്യം നേടുക, ഭാര്യയുടെ വ്യക്തിത്വത്തെ ഇല്ലാതാക്കുക, മക്കളെ. അപ്പൊ അവരുടെ മക്കൾ പള്ളിയിൽ പോകണമെന്ന് ആര് തീരുമാനിച്ചു? ഉഷാ വാൻസ് ആണോ തീരുമാനിച്ചത്? അല്ലല്ലോ. ഉഷാ വാൻസിന് അതിലൊരു ഒരു റോളുമില്ല. അവിടെയും ക്രിസ്ത്യൻ വാല്യൂസ് എന്ന് അമേരിക്ക എപ്പോഴും പറയും. ഇപ്പൊ നമ്മുടെ നാട്ടിലെ ബി ജെ പി പറയുക ഹിന്ദു മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കണം എന്ന് പറഞ്ഞാൽ ഇവിടെ എന്തൊരു ബഹളമായിരിക്കും. അമേരിക്കയിൽ സർവ്വസാധാരണമാണ് ക്രിസ്ത്യൻ വാല്യൂസ് എന്ന് പറയുന്നത്. ക്രിസ്ത്യൻ വാല്യൂസ് എന്ന് പറഞ്ഞാൽ ഒരു വലിയ മഹത്തരവും പിന്നെ സിവിലൈസേഷന്റെ ഒരു ലക്ഷണവുമാണെന്നാണ് അവിടെ പറയുന്നത്. അതായത് ഒരു സംസ്കാരത്തിന്റെ ലക്ഷണമാണ്, ഒരു നാഗരികതയുടെ ലക്ഷണമാണ്. അവിടെ പലപ്പോഴും അവർ പറയാറുണ്ട് വൈറ്റ് മാൻസ് ബർഡൻ എന്ന്. അത് അമേരിക്കയുടെ ഒരു സങ്കല്പമാണ്. അമേരിക്കയുടെ എന്നല്ല, ഞാൻ വെള്ളക്കാരന്റെ സങ്കല്പമാണ്. അതായത് ഈ ലോകത്തെ മുഴുവൻ സംസ്കാര സമ്പന്നരാക്കേണ്ടത് വെളുത്ത തൊലിയുള്ളവന്റെ ആവശ്യമാണ്. ഇതാണ് അവരുടെ തിയറി. അത് നടപ്പാക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അത് ആഫ്രിക്കയിൽ നടപ്പാക്കി. ഈ കറുത്ത വർഗ്ഗക്കാരെ അവരുടെ പിന്നെ യഥാർത്ഥത്തിൽ അവരുടെ പൂർവികരെ, അവരുടെ പൂർവികരുടെ സംസ്കാരം നഷ്ടപ്പെട്ടു, അവരുടെ പൂർവികരുടെ വിശ്വാസങ്ങളും മതവിശ്വാസങ്ങൾ നഷ്ടപ്പെട്ടു, അവരുടെ ഭാഷ നഷ്ടപ്പെട്ടു. ഇതെല്ലാം സായിപ്പിന്റെ അനുകരിച്ചിട്ട് അവരെ ആ സായിപ്പിന്റെ ഒരുമാതിരി കോമാളികളായിട്ട് സായിപ്പ് ഇവരെ മാറ്റിയെടുത്തു. അവരതിനെ എതിർക്കുന്നില്ല. പക്ഷേ നേറ്റീവ് അമേരിക്കൻസ് അത്തരം കോമാളി വേഷം കെട്ടാൻ തയ്യാറല്ല പലരും. അവരിൽ നിങ്ങൾ വീഡിയോ ഒക്കെ യൂട്യൂബിലൊക്കെ അവരുടെ അവർ അവരുടേതായിട്ടുള്ള പിന്നെ വീഡിയോസ്, അവരുടെ സംഗീതം, അങ്ങനെ ഒരുപാട് കൾച്ചറുകളുണ്ട്. ഇപ്പൊ കറുത്ത വർഗ്ഗക്കാരൻ അതെല്ലാം വേണ്ടെന്ന് വെച്ചു.
പകരം സായിപ്പിൻ്റെ അതെല്ലാം ഇങ്ങ് സ്വീകരിച്ചു. അപ്പം നിറത്തിൽ മാത്രം കറുപ്പും ബാക്കി ഉള്ള കാര്യങ്ങളിലെല്ലാം വെളുപ്പുമായിട്ടുള്ള വെള്ളക്കാരൻ്റെ ഒരു സംസ്കാരം സ്വീകരിച്ചു വന്ന ഒരു ജനവിഭാഗം, അങ്ങനത്തെ ജനവിഭാഗത്തെ ലോകത്തിൽ മുഴുവൻ സൃഷ്ടിക്കുക എന്നുള്ളതാണ് അമേരിക്കയുടെ ഈ ബഹുസ്വരത എന്ന അവരുടെ കള്ളത്തരത്തിന്റെ ഒരു ആണിക്കല്ല്. എന്തായാലും ശരി, ഇത് അറിയാതെ ആണെങ്കിലും ജെ ജെ ഡി വാൻസ് തീർച്ചയായിട്ടും ഇത് ഭീകരവാദത്തിന്റെ മറ്റൊരു മുഖമാണ്.
ഇതൊരു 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 ഭീകരവാദമാണെന്നാണോ ഇതൊരു ഭീകരവാദമാണെന്നാണോ അങ്ങനെ പറയുന്നത്?
ഇവരെ ആയുധമെടുക്കാതെ തന്നെ നിങ്ങളെ കൊല്ലുവാണ്. നിങ്ങളുടെ നിങ്ങളുടെ ഐഡ് കോൺഷ്യസ്നെസ്സിനെ, നിങ്ങളുടെ സ്വത്വത്തെ എതിരെയുള്ള ഒരു ഭീകരതയാണ് ഇത്. പിന്നെ റാഡിക്കൽ ഇസ്ലാമിസ്റ്റുകൾ ചെയ്യുന്നത് നിങ്ങളുടെ ശരീരത്തിനെതിരെ അവർ ആക്രമണം നടത്തുകയാണ്. സാ വെള്ളക്കാരന് കുറച്ചുകൂടെ ബുദ്ധിയുണ്ട്. അവർ നിങ്ങളുടെ ശരീരത്തെ ആക്രമിക്കാതെ നിങ്ങളുടെ സ്വത്വ സ്വത്വബോധത്തെ, നിങ്ങളുടെ കോൺഷ്യസ്നെസ്സിനെ, ഐഡന്റിറ്റി മാത്രമല്ല, ഐഡന്റിറ്റിക്ക് അപ്പുറത്ത് ചെന്നിട്ട് കോൺഷ്യസ്നെസ്സിനെ അവർക്കെതിരെ അവർ നടത്തുന്ന ഒരു പോരാട്ടമാണ്, ഒരു ഭീകരതയാണിത്. ആ ഭീകരതയുടെ വക്താവായിട്ട് ജെ ഡി വാൻസ് ഇപ്പോൾ അവതരിച്ചിരിക്കുകയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇത് കൂടുതൽ അങ്ങ്, കാരണം ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ഡൊണാൾഡ് ട്രംപ് തന്നെ പറഞ്ഞല്ലോ, നൈജീരിയയിൽ ഇപ്പോൾ നടക്കുന്ന യുദ്ധം ക്രിസ്ത്യാനികളെ വംശഹത്യയാണ്, ആ ക്രിസ്ത്യാനികളെ രക്ഷിക്കാൻ അമേരിക്ക പോകുന്നാണ് പറയുന്നത്. അതായത് അമേരിക്കയുടെ ആ ഇതുവരെ ഉണ്ടായിരുന്ന മനുഷ്യരെ രക്ഷിക്കാൻ പോകുന്നല്ല ട്രംപ് പറഞ്ഞത്. അവിടെ പിന്നെ നൈജീരിയയിൽ അവശത അനുഭവിക്കുന്ന മനുഷ്യരെ രക്ഷിക്കാൻ പോകുന്ന ട്രംപ് പറഞ്ഞിട്ടില്ല. ട്രംപ് ഒരിക്കലും ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ രക്ഷിക്കണം എന്ന് പറയുന്നില്ല. പാകിസ്ഥാനിലെ ഹിന്ദു പിന്നെ ഹിന്ദുക്കളെ കുറിച്ച് മിണ്ടുന്നില്ല. മറ്റ് പല രാജ്യങ്ങളിലുമുള്ള തദ്ദേശീയ വിശ്വാസ പ്രമാണങ്ങൾ അടിച്ചമർത്തപ്പെടുന്നവരുടെ കാര്യം അവർ പറയുന്നില്ല. അവർ പറയുന്ന ഒരേ ഒരു കാര്യം, ഇപ്പോ ഈ ക്രിസ്ത്യാനികൾ ആക്രമിക്കപ്പെടുന്നു നൈജീരിയയിൽ, അതുകൊണ്ട് അവിടെ ഇടപെടണം. എന്താണ് ഇതിന്റെ അർത്ഥം? ഇതൊരു ഒരു പിന്നെ ആധുനിക ഇസ്ലാമിക് സ്റ്റേറ്റ് പോലെ ഒരു ക്രിസ്ത്യൻ സ്റ്റേറ്റ് ഉണ്ടായിരിക്കുക ഉണ്ടാക്കുകയാണ് അമേരിക്ക. അത് പച്ചയ്ക്ക് പറയുക. എന്തായാലും ലോകം ഇത് തിരിച്ചറിയാൻ തുടങ്ങിയിരിക്കുന്നു. ആ അമേരിക്കക്കാരന്റെ പൊയ്മുഖം അഴിഞ്ഞു വീണിരിക്കുന്നു. അതിന് യഥാർത്ഥത്തിൽ ട്രംപിനോട് നമുക്ക് നന്ദിയുണ്ട്, ജെ ഡി വാൻസിനോട് പ്രത്യേക നന്ദിയുണ്ട്. ഇതാണ് എനിക്ക് പറയാൻ.